സായികുമാർ, ഇപ്പോൾ എസ് എഫ് ഐ കാലത്തെ ഏറ്റുമുട്ടലടക്കം പറഞ്ഞുകൊണ്ടാണ് എ കെ ബാലന് എതിരെ അടക്കം ഇപ്പോൾ g sudhakaran പ്രതികരിച്ചിരിക്കുന്നത്. A K Balan Facebook post അതാണ് ഇപ്പോൾ ജി സുധാകരനെ പ്രകോപിപ്പിച്ചിരിക്കുന്നത്. എ കെ ബാലൻ മാത്രമല്ല, സജി ചെറിയാൻ, അതോടൊപ്പം തന്നെ ഇന്നലെ ജില്ലാ നേതൃത്വത്തെയും അതിരൂക്ഷമായി വിമർശിച്ചുകൊണ്ടുള്ള പ്രതികരണം അദ്ദേഹത്തിന്റെ ഭാഗത്ത് വന്നിരിക്കുന്നു. ഇത് എങ്ങോട്ടേക്ക് നീങ്ങുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇതിൽ ഇപ്പോൾ സംസ്ഥാന നേതൃത്വം ഇടപെടുന്ന രൂപത്തിലേക്ക് വരുമ്പോൾ നടപടിയെടുക്കണം, തനിക്കെതിരെ പറഞ്ഞവർക്കെതിരെ നടപടിയെടുക്കണം, തനിക്കെതിരെ തിരിഞ്ഞവർക്ക് തിരിച്ചടിയാണ് ഉണ്ടായിട്ടുള്ളത് എന്ന ആത്മവിശ്വാസം കൂടി ഇപ്പോൾ g sudhakaran പ്രകടിപ്പിക്കുകയാണ്. സായികുമാർ.
തീർച്ചയായും സ്മൃതി, ഇത് കൈവിട്ടു പോകുന്ന തരത്തിലേക്ക് ജി സുധാകരനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പാർട്ടിയുടെ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും മുതിർന്ന നേതാവായിരുന്നു, മുൻ മന്ത്രിയായിരുന്നു, എം എൽ എ ആയിരുന്നു. അങ്ങനെയുള്ള എല്ലാ പരിഗണനയും പാർട്ടി അദ്ദേഹത്തിന് നൽകിയിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ അദ്ദേഹം സജീവമായിരുന്നില്ല, അദ്ദേഹത്തെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം കൃത്യമായി നിറവേറ്റിയിട്ടില്ല എന്നതടക്കമുള്ള റിപ്പോർട്ടുകൾ പാർട്ടിയുടെ പക്കലുണ്ട്. പക്ഷേ കടുത്ത ഒരു നടപടിയിലേക്ക് ജി സുധാകരന്റെ കാര്യത്തിൽ പാർട്ടി ഇതുവരെ പോയിട്ടില്ല. പക്ഷേ ഇനിയും സി പി I എമ്മിന്റെ സംഘടനാ രീതി വെച്ച് ഈ രീതിയിലുള്ള പരസ്യ വിമർശനം തുടരുമ്പോൾ അത് പാർട്ടി അച്ചടക്ക ലംഘനം, അത് എത്ര വലിയ നേതാവായാലും പാർട്ടി അച്ചടക്കം ലംഘിച്ചാൽ അവർക്കെതിരെ നടപടിയെടുക്കുന്ന സി പി I എമ്മിന്റെ രീതി വെച്ച് നോക്കുമ്പോൾ സുധാകരനെതിരെ ഒരുപക്ഷെ നടപടി വരാനുള്ള ഒരു സാധ്യതയാണ് നമ്മൾ കാണുന്നത്. കാരണം പാർട്ടിക്കകത്ത് പറയേണ്ട കാര്യങ്ങളാണ് സംസ്ഥാന സമിതി, മുൻ മന്ത്രി എന്നിവർക്കെതിരെയൊക്കെ അദ്ദേഹം പേരെടുത്തുകൊണ്ട് വിമർശിക്കുന്നത്. കഴിഞ്ഞ ദിവസം അദ്ദേഹം ജില്ലയിലെ പാർട്ടി നേതൃത്വത്തെ ഒന്നാകെ വിമർശിക്കുന്നുണ്ടായിരുന്നു. ഗ്യാങ്സ്റ്ററിസമാണ്, കൊള്ളക്കാരുടെ കൂട്ടമാണ് എന്നതടക്കം തുറന്നു പറയുകയും ചെയ്തു. അദ്ദേഹത്തിന് ഏതെങ്കിലും തരത്തിലുള്ള അതൃപ്തിയോ വിമർശനമോ ഉണ്ടെങ്കിൽ അത് പാർട്ടി വേദികളിലാണ് പറയേണ്ടത് എന്ന് ഈ നേതാക്കളെല്ലാം അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. പക്ഷേ ആ നിർദ്ദേശവും ഉപദേശവും ഒന്നും തന്നോട് വേണ്ട എന്ന് അദ്ദേഹം ഇന്നതിന് മറുപടി പറയുകയാണ്.
ശരി
അപ്പോൾ പാർട്ടി അച്ചടക്കത്തിനുള്ളിൽ നിൽക്കാൻ താനിപ്പോൾ തയ്യാറല്ല, താൻ പല കാര്യങ്ങളും തുറന്നു പറയാൻ ഉറച്ചു തന്നെയാണ് നിൽക്കുന്നത് എന്ന കൃത്യമായ നിലപാട് കൂടി g sudhakaran മുന്നോട്ട് പോകുന്നു. ഈ ഒരു സാഹചര്യത്തെ പാർട്ടീനെ എങ്ങനെ വിലയിരുത്തും, എങ്ങനെ നേരിടും എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. സി പി എമ്മിന്റെ സംഘടനാ രീതി വെച്ച് ഒരിക്കലും വെച്ച് പൊറുപ്പിക്കാൻ കഴിയാത്ത രീതിയിലുള്ള സംഘടനാ വീഴ്ച തന്നെയാണ് സുധാകരന്റെ ഭാഗത്തുണ്ടായത് എന്ന വിലയിരുത്തൽ തന്നെയാണ് നേതാക്കളുടെ ഭാഗത്തുനിന്ന് വരുന്നത്.
ശരി ശരി സായികുമാറും റഹീസ് റഷീദും ശരത് എസ് എസുമാണ് വിവരങ്ങൾ നൽകിയത്.
സ്മൃതി.